കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നാം എല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ ഈ ആലയത്തിൽ നിന്ന് അമ്മ വഴി എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഓരോ കുടുംബങ്ങളിലേക്കും വ്യക്തി ജീവിതങ്ങളിലേക്കും സമൃദ്ധമായി ഈ വസന്തവൃഷ്ടിയുടെ കാലത്ത് വർഷിക്കപ്പെടട്ടെ എന്ന് ഹൃദയത്തിൽ ആത്മാർത്ഥമായ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഹൃദയങ്ങളിൽ സമൃദ്ധിയോടെ മഴ പോലെ പെയ്തിറങ്ങി ഓരോ ജീവിതങ്ങളിലേക്കും ഒരു പ്രത്യേക അഭിഷേകം നിറയാനും ഓരോ അന്ധകാരാവൃതമായ അവസ്ഥകളിലേക്ക് ദൈവിക പ്രകാശം നിറയാനും മരുഭൂമി പോലെയുള്ള ഓരോ ജീവിതങ്ങളിലേക്കും വിളഞ്ഞു നിൽക്കുന്ന പാടം പോലെ സമൃദ്ധിയുടെ ഉത്സവം ഉണ്ടാകട്ടെ എന്നും ഹൃദയത്തിന് നിറവോടെ പ്രാർത്ഥിക്കുന്നു. നമുക്ക് എഴുന്നേറ്റ് നിന്ന് തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാം. ഒരു നിമിഷം മനസ്സിനെ ശാന്തമാക്കി ഏകാഗ്രമായ ഒരു മനസ്സോടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ എല്ലാവരും പൂരിതരാകാനുള്ള ദാഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഓ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ജീവിതം മുഴുവൻ ഇതാ അങ്ങയുടെ കരങ്ങളിൽ ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവേ, ഞങ്ങളുടെ ജീവിതങ്ങൾ മുഴുവനും അവിടുത്തെ ദിവ്യ സ്നേഹ ചൈതന്യത്താൽ നിറയാൻ, പ്രകാശിതമാകുവാൻ ഒരുപാട് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ആത്മീയ ജീവിതത്തിൽ ഇന്ന് കടന്നു പോകുന്ന അവസ്ഥകളിൽ നിന്ന് എന്തെല്ലാം മാറ്റം വരുത്തണോ, ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ ഏതെല്ലാം പടികളിലൂടെ ഞങ്ങൾ കടന്നുപോയി ഉയർച്ചയിലേക്ക് കൊതിക്കണമോ, അവയെല്ലാം ദൈവത്തിൻ്റെ ആത്മാവെ അവിടുന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ, ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. ഒരു പുത്തൻ അഭിഷേകം, ഒരു പുത്തൻ ഉണർവ് ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് നൽകണമേ. ഇരു കരങ്ങളെ സ്വർഗത്തിലേക്ക് എല്ലാവരും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആഗ്രഹത്തോടും തീക്ഷ്ണതയോടും കൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ജീവിതത്തെ സ്പർശിച്ച് സൗഖ്യപ്പെടുത്താനും ശക്തിപ്പെടുത്താനുള്ള ആഗ്രഹത്തോടെ സ്തുതിച്ചെന്ന് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah. ദൈവിക ചിന്തയോടെ മാത്രം എല്ലാവരും സ്തുതിക്കട്ടെ. ദൈവിക അവബോധത്തോടെ മാത്രം സ്തുതിക്കട്ടെ. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്ന നേറ്റ് പറഞ്ഞ് ദൈവത്തിൽ ആനന്ദിച്ച പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഹൃദയത്തിൽ ആഗ്രഹിച്ച ആത്മാവിൻ്റെ നിറവിന് വേണ്ടി ദാഹത്തോടെ ദാഹത്തോടെ പ്രാർത്ഥിക്കട്ടെ. ഓ ദൈവത്തിൻ്റെ ആത്മാവേ, ശക്തിയുടെ ആത്മാവേ, അഭിഷേകത്തിൻ്റെ ആത്മാവേ, വിശുദ്ധിയുടെ ആത്മാവേ, ഞങ്ങളുടെ മേലിപ്പോൾ ശക്തിയായി വ്യാപരിക്കണമേ. Hallelujah, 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 hallelujah.
യേശുവേ, യേശുവേ.
പരിശുദ്ധാത്മാവ് സ്പർശിക്കട്ടെ, അനേക മനസ്സുകളെ സ്പർശിക്കട്ടെ, ഓരോ ജീവിതങ്ങളെ ആത്മാവ് സ്പർശിക്കട്ടെ. ഒരു പുത്തൻ അഭിഷേകത്തിൻ്റെ നിറവിപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ആത്മാവിൻ്റെ ശക്തിയാൽ സംഭവിക്കട്ടെ. ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. കൃപയുടെ നിറവ്, അഭിഷേകത്തിന്റെ ജ്വലനം അനേക ഹൃദയങ്ങളിൽ ഇപ്പോൾ ദൈവമഹത്വത്തിനായി സംഭവിക്കട്ടെ. കൈകൾ താഴ്ത്തി, കൈകൾ കൊട്ടി എല്ലാവരും ആരാധിക്കട്ടെ, ശക്തിയോടെ ആരാധിക്കട്ടെ. ഉണർവ് ലഭിക്കാൻ ഉണർവിൻ്റെ ശക്തിയോടെ ആരാധിക്കട്ടെ. ആത്മാവേ,
അഗ്നിയായ അഭിഷേകമായി നിറയൂ ആത്മാവേ, ജീവനിൽ സ്നേഹജ്വാലയായി പടരൂ ആത്മാവേ.
പരിശുദ്ധാത്മാവേ, ശക്തിയോടെ
നിൻ ഫലവരദാനങ്ങൾ ഈ ദാസർക്കേകണമേ.
ആത്മാവേ
നിത്യസഹായകനായി എന്നും കൂടെ വസിച്ചിടണേ.
സ്പർശിക്കണമേ, ജ്വലിപ്പിക്കണമേ.
അഗ്നിയായ അഭിഷേകമായി നിറയൂ ആത്മാവേ, ജീവനിൽ സ്നേഹജ്വാലയായി പടരൂ ആത്മാവേ.
പരിശുദ്ധാത്മാവേ, കൈകൾ ഉയർത്തിക്കൊട്ടി
ആത്മാവേ, ആത്മാവേ, പരിശുദ്ധാത്മാവേ, ആത്മാവേ, ആത്മാവേ, പരിശുദ്ധാത്മാവേ.
എല്ലാവരും ആരാധിക്കേ, ആരാധിക്കട്ടെ, ആരാധിക്കട്ടെ. ആത്മാവിന്റെ ശക്തി അനേകരെ സ്പർശിക്കട്ടെ. ഒരു പുത്തൻ അഭിഷേകം നിറയട്ടെ, ഒരു പുതിയ പ്രകാശം നിറയട്ടെ, ഓരോ മനസ്സുകളിൽ നിറയട്ടെ. പരിശുദ്ധാത്മാവേ, ബലഹീനമായ ജീവിതത്തെ കരുണയോടെ സ്പർശിക്കണമേ. ആത്മാവേ, ഓരോ ജീവിതങ്ങളെ കരുണയോടെ സ്പർശിക്കണമേ. സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ ശക്തി ജ്വലിക്കട്ടെ. Praise the Lord. ഇരിക്കാം നമുക്ക്. വിശുദ്ധ ലൂക്കാസ് സുവിശേഷകൻ രേഖപ്പെടുത്തിയിട്ടുള്ള മനോഹരമായ ഒരു സൗഖ്യം എന്ന് പറയുന്നത്, ഈശോ ജായിറോസിൻ്റെ ഭവനത്തിലേക്ക് കടന്നു പോകുമ്പോൾ രക്തസ്രാവക്കാരി സ്ത്രീ സൗഖ്യം പ്രാപിക്കുന്നതാണ്. സുന്ദരമാണ് ആ സംഭവം. കാരണം ജായിറോസിൻ്റെ മകളെ സുഖപ്പെടുത്താൻ ജായിറോസ് തന്നെ വന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ അപേക്ഷിക്കുകയും ഈശോ വലിയൊരു ജനക്കൂട്ടത്തോടുകൂടെ അങ്ങനെ കടന്നു പോവുകയും ചെയ്യുക. ജായിറോസിൻ്റെ ഭവനത്തിലേക്ക് ഈ ജനക്കൂട്ടം മുഴുവനും ഇങ്ങനെ തിക്കിത്തിരക്കി കടന്നു പോകുന്ന സമയത്താണ് ആ തിക്കിത്തിരക്കിനിടയിൽ ഒരുവള് വന്ന് അവൻ്റെ പാളിയ വസ്ത്രത്തിലൊന്ന് തൊടുന്നത്. സുവിശേഷകൻ സുന്ദരമായിട്ട് അവതരിപ്പിച്ച് വെച്ചിട്ടുണ്ട്. തന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടെന്നറിഞ്ഞ കർത്താവ് ചോദിക്കുക, ആരെന്നെ തൊട്ടെ? ശിഷ്യന്മാർ പറഞ്ഞു, ജനക്കൂട്ടം മുഴുവൻ തിക്കിത്തിരക്കുന്നതിനിടയിൽ ആരാ തൊട്ടെന്നെന്നാ ചോദ്യ. ശരിയല്ലേ? ആരാ തൊടാത്തെ? തൊട്ടവരെല്ലാരും.
പക്ഷേ കർത്താവ് പറയാ, ഇതങ്ങനല്ല, എന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടു, എന്നിൽ നിന്ന് ശക്തി പുറപ്പെടുമാറ ആരോ എന്നെ സ്പർശിച്ചു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഒരു സാധാരണ സ്പർശനമല്ല ഇത്. മറിച്ച് പാളിയ വസ്ത്രത്തിൻ്റെ വിളുമ്പിലായാലും ശക്തി പുറപ്പെടാൻ മാത്രമുള്ള കരുത്തുള്ള ഒരു സ്പർശനം. ഞാൻ ഓർക്കുകയാണ്, ഇന്ന് ധ്യാനകേന്ദ്രങ്ങളും കൺവെൻഷൻ സെൻ്ററുകളും ശുശ്രൂഷ രംഗങ്ങളും പഴയതിനേക്കാൾ പതിന്മടങ്ങാ. പണ്ടൊരു കാലത്ത് ധ്യാനത്തിന് പോകുക എന്ന് പറഞ്ഞാൽ എങ്ങോട്ടാണ്? പോട്ടയ്ക്ക് പോവുക. അപ്പോൾ അത് ഒരു കാലത്ത് ഒരാത്മീയ ശുശ്രൂഷ കേന്ദ്രമായിരുന്നെങ്കിലോ ഇന്ന് ഒരുപാട് ധ്യാന കേന്ദ്രങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. ഒത്തിരി സ്ഥലങ്ങളിൽ ഇന്ന് നിത്യാരാധന കേന്ദ്രങ്ങളുണ്ട്, ഒരുപാട് പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്, ഒരുപാട് ആത്മീയ ശുശ്രൂഷകൾ പണ്ടത്തേക്കാൾ പതിന്മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും ഒരു കുറവും കുറ്റവും ജീവിതത്തിലില്ല. നല്ല തിക്കും തിരക്കുക ആത്മീയ ശുശ്രൂഷ രംഗങ്ങളിൽ പോലും. ശരിയല്ലേ? എവിടെയെങ്കിലും എന്തെങ്കിലും കുറവുണ്ടോ? എവിടെയെങ്കിലും ആൾക്കാരുടെ കുറവുണ്ടോ? പ്രിയപ്പെട്ടവരെ, വേറൊന്നുമില്ല, എല്ലാവരും ഇങ്ങനെ ശുശ്രൂഷകളൊക്കെ. ഞാൻ പറഞ്ഞതാ, ഈ ജായിറോസിൻ്റെ വീട്ടിലേക്ക് പോകുന്നതിനെക്കാട്ടിനും കൂടുതൽ ഈ തിക്കിത്തിരക്കിയുള്ള പോക്ക് ഇന്ന് ഒരുപാടാ. ആത്മീയതയിലൊക്കെ ഒരു ബഹളമയമായ അവസ്ഥാവിശേഷങ്ങൾ ഇന്നുണ്ട്. പക്ഷെ സത്യത്തിൽ അന്നത്തെ പോലെ അവനാൽ സൗഖ്യപ്പെടുന്നവരുടെ എണ്ണം കുറവാണ്. ഞാൻ പറഞ്ഞു വെക്കുന്നത് ഇതൊരു ശാരീരിക സൗഖ്യത്തെക്കുറിച്ചല്ല കേട്ടോ, മറിച്ച് ഒരാത്മീയതയുടെ സൗഖ്യം പേറി ഒരു യഥാർത്ഥ അഭിഷേകത്തിലേക്ക് കടന്നു വരുന്നവരുടെ സംഖ്യയിൽ ഇന്ന് വല്ലാതെ കുറവ് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് നിഷേധിക്കാൻ സാധിക്കാത്തൊരു യാഥാർത്ഥ്യമാണ്, ഇല്ലേ? ഒരു വശത്ത് ധ്യാനങ്ങളും ആത്മീയ ശുശ്രൂഷകളും ഒക്കെ വർദ്ധിക്കുമ്പോൾ വിജയം നേടാൻ, സൗഖ്യം പ്രാപിക്കാൻ, കടബാധ്യത മാറാൻ, രോഗം മാറാൻ, പ്രശ്നം തീരാൻ ഒരുപാട് പേര് ഇങ്ങനെ പരക്കം പാഞ്ഞ് പരക്കം പാഞ്ഞെത്തുക. പെട്ടെന്ന് പെട്ടെന്ന് കുറുക്കു വഴികളിലൂടെ സൗഖ്യം പ്രാപിക്കാനുള്ള വഴിയുണ്ടോന്നാണ് ഇന്ന് പലരും ചിന്തിച്ചുകൊണ്ടിരിക്കുക. എങ്ങനെയെങ്കിലും ചെറിയ കാര്യങ്ങൾ ചെയ്ത് one day convention, half day convention അങ്ങനെയൊക്കെ വരാൻ ആളുകളുടെ ആ സംഖ്യ ഇന്ന് കൂടുതലാണ്. അവിടെയൊക്കെ ഒരുപാട് അത്ഭുതങ്ങളുടെ പെരുമഴ പെയ്യുന്നതിനെക്കുറിച്ചുള്ള വിവരണങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വേണം. എന്നാൽ മാത്രമേ പിന്നത്തെ ആഴ്ചത്തേക്ക് ആളുണ്ടാവുള്ളൂ. അങ്ങനത്തെ ഒരു ഗതികേട് കാണാനുണ്ട്. പ്രിയപ്പെട്ടവർ, ഞാൻ പറഞ്ഞു വരുന്നത് പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ 3-ാം അധ്യായം 5-ാം വചനത്തിൽ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്. അവർ ഭക്തിയുടെ ബാഹ്യരൂപത്തെ നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ ചൈതന്യത്തെ നിഷേധിക്കും. സത്യത്തിൽ ഈ കാലഘട്ടത്തിൽ ഈ ഒരു വചനം 100% സത്യമാണ് എന്നെനിക്ക് പലതവണ ചിന്തിക്കാനായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം എന്താണെന്നറിയാവോ? ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞു വെച്ചതുപോലെ ഈ ബാഹ്യമായ ഭക്തിയുടെ ഒരവസ്ഥാവിശേഷം ഇങ്ങനെ സൃഷ്ടിക്കുന്നൊരു പ്രവണത ഈ നാളുകളിലുണ്ട്. ഈ കർണാടകത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ കൗതുകത്തോടെ കാണുന്നൊരു കാഴ്ചയുണ്ട്.
ഈ പോത്തും പശുവൊക്കെ ഇങ്ങനെ വഴിയരികിൽ കൂടെ വഴിയുടെ കുറുകനെയൊക്കെ ഇങ്ങനെ കടന്നു പോകും. ശ്രദ്ധിച്ചാൽ ചിലതിൻ്റെയൊക്കെ കഴുത്തേൽ ഇങ്ങനെ കുരിശ്, ചിലതിൻ്റെയൊക്കെ കഴുത്തേൽ ഇങ്ങനെ കൊന്ത, ഇതൊക്കെ കെട്ടിയിട്ടിരിക്കുന്ന കാണാൻ പറ്റും. അതിനെ ചിലപ്പോൾ കഴുത്തെ കെട്ടിയിരിക്കുന്ന ഒരു കയറോട് ചേർന്ന് ഒരു കൊന്ത, ഒരു കാശുരൂപം, ഒരു കുരിശ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇത് ഒരു ബാഹ്യമായ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് കെട്ടിത്തൂക്കിയിരിക്കുന്ന ഒരു വസ്തു മാത്രമായിട്ട് കാണുക. സിനിമയിലെ സീരിയലുകളിലുമൊക്കെ ഈ നാളുകളിൽ വില്ലന്മാരുണ്ട്. വലിയ വില്ലന്മാരുടെയൊക്കെ ചെവിയിലുണ്ടാകും ഒരു കടുക്കം കണക്ക് കുരിശ്, അല്ലേ? റൗഡിത്തരത്തിൻ്റെ പോലും അടയാളമായിട്ട് എന്തുണ്ട്? കുരിശുണ്ട്, കൊന്തയുണ്ട്, ഇങ്ങനെ കിടക്കാം. എന്ത് വൃത്തികേട് കാണിക്കുന്നവൻ്റെയും കഴുത്തേലും കാതേലും ഒക്കെ കെട്ടിത്തൂക്കിയിരിക്കുന്ന ഒരു സാധനമായിട്ട് പ്രിയപ്പെട്ടവരെ ദയനീയമായിട്ട് കുരിശ് അധപ്പതിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു വരുന്നത് അവർ കെട്ടിത്തൂക്കിയിരിക്കുന്ന കുരിശിനെക്കുറിച്ചോ അവരണിഞ്ഞിരിക്കുന്ന കൊന്തയെക്കുറിച്ചോ ഒന്നുമല്ല. മറിച്ച് ഇവിടെ നമ്മൾ ചിന്തിക്കുകയാണ്, ഒരു തരത്തിൽ ഈ വിശ്വാസികളെന്ന് പറയുന്ന ഒരു സമൂഹം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി ഇതിനകത്ത് വലിയ വ്യത്യസ്തമൊന്നുമല്ല. കാരണം എന്താ? ബാഹ്യമായ ചില അനുഷ്ഠാനങ്ങൾ മാത്രം അധിഷ്ഠിതമായ ഒരു ക്രൈസ്തവ വിശ്വാസ ജീവിതം നമ്മൾ കെട്ടിപ്പടുക്കുമ്പോൾ അതൊരു ആത്മീയതയാണ് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ സ്നേഹമുള്ളവരെ തിരിച്ചറിയേണ്ട ഒരു സത്യമുണ്ട്. അത് ലവലേശം ഒരാത്മീയ ജീവിതമല്ല, വെറുതെ ഒരനുഷ്ഠാനമാ, ഒരു ബാഹ്യമായ കെട്ടിപ്പടുക്കൽ മാത്രമാ, യഥാർത്ഥ ചൈതന്യത്തെ നിഷേധിച്ചുകൊണ്ടുള്ള ഒരു പ്രഹസനം, ഒരു പ്രകടനം, അതല്ലാതെ മറ്റെന്താ? അതാ ഈ കാലഘട്ടത്തിൽ ഒരുപാട് വ്യക്തികൾ ഇങ്ങനെ പല ആത്മീയ ശുശ്രൂഷകൾക്കായിട്ട് കടന്നു വരും. ഞാൻ ഉൾപ്പെടെ പല കൗൺസിലേഴ്സും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഈ കണിയാനിരിക്കുന്ന പോലെ അച്ഛാ ഇന്ന് ശുശ്രൂഷയ്ക്കിരിക്കുക. ഓരോരുത്തർ വന്നിട്ട് ചോദ്യമാണ്, അച്ഛാ ഞാൻ ഏത് രാജ്യത്തേക്ക് പോവുമായിരിക്കും? 192 എണ്ണം ഉണ്ട് കിടക്കുന്ന രാജ്യങ്ങൾ, ഇതിലേതിലേക്ക് പോകണമെന്ന് ആ വ്യക്തിയോട് ഇപ്പോൾ പറഞ്ഞു കൊടുക്കണം. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരുത്തൻ എന്നെ കാണാൻ വന്നപ്പോൾ ഒരു വലിയ ലിസ്റ്റുമായിട്ടാണ് വന്നത്. 25 ചോദ്യങ്ങളുണ്ട്. ഓ, എന്താണ് 25 ചോദ്യങ്ങൾ? അവൻ ഏത് കാറെടുക്കണം, ആ പുതുതായിട്ടിറങ്ങുന്ന കാറ് ആരെ സമീപിച്ചാൽ കിട്ടും, MLA വഴിയോ മന്ത്രി വഴിയോ അതല്ലെങ്കിൽ ലോക്കലായിട്ടുള്ള ഏതെങ്കിലും വ്യക്തികൾ വഴിയോ? ഇങ്ങനെ തുടങ്ങുന്ന ഒരു 25ഓളം ചോദ്യങ്ങൾ. ഞാനിത് വെറുതെ പറഞ്ഞു നോക്കുന്ന ഒരു കാര്യമല്ല കേട്ടോ, നിങ്ങൾ ചിന്തിച്ചു നോക്കി. ഏതാണ്ട് പ്രശ്നം വെക്കുന്നവൻ്റെയോ കണിയാൻ്റെ ഒക്കെ എടുത്ത് പോകുന്ന കണക്ക് ഇങ്ങനെ വന്ന് ചോദ്യ, എന്താ എനിക്കത്, ആ കാര്യം എങ്ങനെ നടക്കും, ഈ കാര്യം എങ്ങനെ നടക്കും, ഏത് പെണ്ണിനെയാണ് കെട്ടേണ്ടത്, അവ കെട്ടാൻ പോകുന്നുള്ള കണ്ണാടി ഉണ്ടാകുമോ, അതിനൊരു അടയാളം പറയാൻ പറ്റുമോ? സ്നേഹമുള്ളൊരു ആത്മീയത എന്ന് പറയുന്നത് ഒരു വിലകെട്ടതായിട്ട്, ഒരു വില കുറഞ്ഞ അവസ്ഥയായിട്ട് ഇന്ന് തരം താഴപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ദയനീയമായിട്ട് കാണേണ്ടി വരുന്ന ഒരു കാഴ്ചയുണ്ട് കേട്ടോ. ചിലപ്പോഴൊക്കെ സങ്കടം തോന്നി ഈ കാര്യത്തെക്കുറിച്ച്. ഞാനിതാ പറഞ്ഞു വെച്ചതാ, ഇതാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞു വെച്ചത്, ആത്മീയതയുടെ യഥാർത്ഥ ചൈതന്യം വിട്ട് അതിൻ്റെ ബാഹ്യരൂപത്തിലാണ്. ഇന്ന് മല കയറാൻ പോകുന്നതിലൊന്നും ഒരു കുറവില്ല കേട്ടോ.
വലിയ തടിക്കുരിശ് എടുത്തോണ്ട് ചിലപ്പോൾ ചിലൊന്ന് അകത്തേക്ക് പിടിപ്പിച്ച് ഒരു പോക്കുണ്ട്, കുരിശൊക്കെ എടുത്ത്. ഞാൻ എല്ലാ വർഷവും കുരിശെടുത്തോണ്ട് മലയാറ്റൂർ കയറുന്ന ആളാ. ഞാൻ എല്ലാ വർഷവും അങ്ങോട്ടൊരു തീർത്ഥയാത്രയുണ്ട്. ഓ, അങ്ങനെയൊക്കെ ഉണ്ടോ? കേൾക്കുമ്പോൾ ഭയങ്കര സംഭവമാണ്. പക്ഷെ എന്താ, വെള്ളമടിച്ചിട്ടൊക്കെ ഈ പോക്കേ തിരിച്ചു വരുമ്പോൾ അതിനെക്കാട്ടിനും നാലുകാലം നിൽക്കാൻ വേണ്ടാത്ത വിധത്തിലത്തെ തിരിച്ചു വരുവാ. ഭയങ്കര ഭക്തി പ്രസ്ഥാനങ്ങളാ കേട്ടോ, ഒന്നിനൊരു കുറവില്ല. ഈ മുത്താനും മാലയിടാനും ഒക്കെ നിൽക്കുന്ന ക്യൂ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഓർക്കും കേട്ടോ, എൻ്റെ ദൈവമേ, ഓ എന്തൊരു ഭക്തിയും തീക്ഷ്ണതയാണ്. എൻ്റെ അന്തോണിസ് പുണ്യാളന് ഈ കാര്യമൊന്ന് സാധിച്ചു തരണം. അതുകൊണ്ട് എങ്ങനെയെങ്കിലും കൊണ്ട് ആരെ ഇടിച്ചിട്ടാണേലും വേണ്ടില്ല, എങ്ങനെയാണേലും വേണ്ടില്ല, ഒരു മാല അങ്ങേരെ ഒന്ന് അണിയിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നെ ഈ കാര്യം ഒന്ന് സാധിച്ചു കിട്ടിയാച്ചാൽ മതിയായിരുന്നു. കുമസാരം, ഓ കുമസാരമൊന്നും ഇപ്പോൾ വേണ്ട അച്ഛാ. ചേട്ടാ ഒരാഴ്ചത്തെ ധ്യാനം, അയ്യോ ഒരാഴ്ച ധ്യാനം, എൻ്റെ ദൈവമേ. ചേട്ടാ ഒരു 4 ദിവസത്തെ ധ്യാനം, അയ്യോ 4 ദിവസമൊക്കെ വന്നിരിക്കാൻ സമയമുണ്ടോ അച്ഛാ? ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കാര്യം സാധിച്ചു പോകാമല്ലോ. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, ഇങ്ങനെ ഒരാത്മീയത ഒരു വശത്തിങ്ങനെ വളർന്നു വരിക എന്ന്, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് തട്ടി, എവിടെയെങ്കിലും ഒന്ന് മുട്ടി, എവിടെയെങ്കിലും ഒരു മാലയിട്ട, അങ്ങനെ ചില കാര്യങ്ങൾ സാധിച്ചെടുത്താ സന്തോഷമായി. ഇതിനെ ആത്മീയത എന്നൊന്നും വിളിച്ച ആത്മീയതയുടെ യഥാർത്ഥ ചൈതന്യത്തെ ഒന്നും നിഷേധിച്ച് കളഞ്ഞേക്കല്ലേ. ഇതിനൊക്കെ പറയേണ്ടതാണ് വിലകെട്ട സംസ്കാരം. ജീവിതത്തിൽ എന്താണ് യേശുക്രിസ്തു നിന്നിൽ ആഗ്രഹിക്കുന്നത്? ഏതെങ്കിലുമൊക്കെ കൊച്ചു കൊച്ചു നേട്ടങ്ങളോ ഏതെങ്കിലുമൊക്കെ കൊച്ചു കൊച്ചു വിജയങ്ങളോ നേടിയെടുക്കാണോ? അല്ല, മറിച്ച് ജീവിതത്തിൽ അതിനപ്പുറത്തേക്ക് കടന്ന് നീ നേടിയെടുക്കേണ്ട ഒന്നുണ്ട്, അത് ക്രിസ്തുവിനെയാ. അതാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞു വെക്കുക ഗലാത്യ 4:19, ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുന്നത് വരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ജീവിതത്തിൽ അനുഭവിക്കേണ്ടത് ഈ ഈറ്റുനോവാ. എന്തിനു വേണ്ടി? ക്രിസ്തു എന്നിൽ രൂപപ്പെടണം. ബാഹ്യമായ ഒരു ക്രിസ്തുവിനെ കണ്ട് ഞാൻ മുമ്പോട്ട് പോകരുത് പ്രിയപ്പെട്ടവരെ. എൻ്റെ ജീവിതത്തിന് പുറത്ത് ഒരു ക്രിസ്തുവിനെ കണ്ട് ഞാൻ യാത്ര ചെയ്യരുത്. എൻ്റെ ഉള്ളിൽ വേണം ഒരു ക്രിസ്തു അവബോധം. എൻ്റെ ഉള്ളിൽ വേണം രൂപപ്പെടുന്ന ഒരു ക്രിസ്തു. ഒരമ്മയുടെ ഉദരത്തിൽ ഒരു കുഞ്ഞ് രൂപപ്പെടുമാറ് എൻ്റെ ഉള്ളിൽ ഒരു ക്രിസ്തു സാന്നിധ്യം രൂപപ്പെട്ട് വരുന്നിടത്താണ് പ്രിയപ്പെട്ടവരെ നിലനിൽക്കുന്ന ആത്മീയതയുടെ ചൈതന്യമുള്ളത്, നിലനിൽക്കുന്ന ആത്മീയതയുടെ പരിവേഷമുള്ളത്. പരിശുദ്ധ അമ്മ വചനം ശ്രവിച്ച ഉദരത്തിൽ കുഞ്ഞിന് ജന്മം കൊടുത്തെങ്കിൽ ആ കുഞ്ഞിന് ഈ ലോകത്തിൽ രക്ഷകനായിട്ട് നൽകാൻ മനസ്സായവളാ. നമ്മുടെ ജീവിതത്തിൽ എൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന വചനത്തെ ഉള്ളിൽ സ്വീകരിച്ച് ഫലം പുറപ്പെടുവിക്കുന്ന ചൈതന്യമായിട്ട് ഞാൻ മാറുന്നില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ വെറുതെ ബാഹ്യമായ ചില അനുഷ്ഠാനങ്ങൾ ഒതുങ്ങുന്ന ആത്മീയതയുടെ യഥാർത്ഥ ചൈതന്യത്തെ നിഷേധിക്കുന്ന വില കുറഞ്ഞ വിലകെട്ട ജീവിതങ്ങളായിട്ട് അധപ്പതിക്കുന്ന.
ജീവിതത്തിൽ പരിവർത്തനം വരുത്തേണ്ടത് എൻ്റെ ജീവിതത്തിൻ്റെ ദർശനത്തിലാണ്. പൗലോസ് ശ്ലീഹ 2 കൊരിന്ത്യർ 5:7 പറയുന്നത് പോലെ ഞങ്ങൾ നയിക്കപ്പെടുന്നത് വിശ്വാസത്താലാണ്, കാഴ്ചയാലല്ല. അതുകൊണ്ട് ഈ കാഴ്ചപ്പാടുകൾ, ഈ ദർശനങ്ങൾ ജീവിതത്തിൽ ഇല്ലാതെ പോകുമ്പോൾ സംഭവിക്കുന്ന അബദ്ധം എന്താണ്? വെറുതെ ആത്മീയത എന്ന് പറയുന്നത് എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്ന ചില കാര്യങ്ങളായിട്ട് അധപ്പതിക്കുക. അതാ ഞാൻ പറഞ്ഞത്, വെറുതെ മുത്താൻ നടക്കുക, ഒരു മാലയിടാൻ നടക്കുക, തൊട്ടുമുത്താൻ നടക്കുക. പ്രിയപ്പെട്ടവർ, ഇങ്ങനെ അധപ്പതിക്കരുതെന്ന ആത്മീയത. മറിച്ച് നിന്റെ ജീവിതത്തെ നീ ക്രിസ്തുവുമായിട്ട് ചേർത്ത് വെക്കുന്നിടത്ത് അവൻ്റെ ചൈതന്യവും അവൻ്റെ പ്രകാശവും നിന്റെ ജീവിതത്തിലേക്ക് ഒഴുകിയിറങ്ങി നീ ഒരു പ്രകാശമായിട്ട് മാറുന്ന അഭിഷേകത്തിലേക്ക് ഉയരുന്നതാണ് യഥാർത്ഥ ആത്മീയത. അതുകൊണ്ടാണല്ലോ യോഹന്നാൻ 13:35 ഈശോ പറഞ്ഞു വെച്ചിട്ടുള്ളത്, നിങ്ങൾക്ക് പരസ്പര സ്നേഹമുണ്ടെങ്കിൽ എൻ്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം എല്ലാവരും അറിയും. അപ്പം നോക്ക്, ഞാൻ കൊന്ത ഇട്ടുകൊണ്ട് നടക്കുന്നതുകൊണ്ടൊന്നും അല്ല കേട്ടോ, ഞാൻ കുരിശ് കെട്ടിക്കൊണ്ട് നടക്കുന്നതുകൊണ്ടൊന്നും അല്ല കേട്ടോ, ഞാൻ യേശു ശിഷ്യനാണെന്ന് മറ്റൊരാൾ അറിയേണ്ടത്. ഞാൻ പള്ളിയിൽ പോകുന്നത് കണ്ടിട്ടുമല്ലേ, മറിച്ച് എങ്ങനാ അറിയേണ്ടത്? നീ യഥാർത്ഥത്തിൽ ക്രിസ്തു സ്നേഹ ചൈതന്യത്തോടെ ജീവിക്കാൻ തുടങ്ങുമ്പോഴാ അറിയേണ്ടത്. നീ യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ പ്രകാശത്തെ ഉള്ളിപ്പേറിക്കൊണ്ട് നന്മയുടെ ജീവിതം നയിക്കുമ്പോഴാ, വിശുദ്ധിയുടെ ജീവിതം നയിക്കുമ്പോഴാ. അതാണ് പ്രകാശപൂരിതമായ ജീവിതം. അവിടെയാണ് മറ്റുള്ളവർ യേശുവിനെ അറിയുക, അവിടെയാണ് മറ്റുള്ളവർ യേശുവിനെ വായിക്കുക, അവിടെയാണ് മറ്റുള്ളവർ സുവിശേഷം വായിക്കുക. നിന്റെ ജീവിതത്തെ നോക്കി കടന്നു വരേണ്ടത് ഈ ദൈവിക പ്രകാശത്തിലേക്കാണ്, കടന്നു വരേണ്ടത് ഈ സുവിശേഷ ചൈതന്യത്തിലേക്കാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ജീവിതത്തിൻ്റെ ചില സങ്കീർണതകൾ ഇങ്ങനെ തിക്കി തിരക്കി കുറേ പേർ അങ്ങോട്ട് പോകുന്നുണ്ട്, കുറേ പേർ ഇങ്ങോട്ട് ഓടുന്നുണ്ട് എന്ന് പറഞ്ഞ് അത് കണ്ട് ഇത് കണ്ട് ഓടേണ്ടതല്ല. മറിച്ച് നീ നിൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ ശാന്തമായിരിക്കണം. ഫ്രാൻസിസ് പാപ്പ ഈ കാലഘട്ടത്തിൽ പുറത്തിറക്കിയ അപ്പസ്തോലിക ആഹ്വാനമാണ് ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ. പരിശുദ്ധ പിതാവ് അതിൽ വ്യക്തവും കൃത്യവുമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്, ദൈവത്തിൻ്റെ മുമ്പിൽ നിങ്ങളെ തന്നെ ശാന്തമായി നിലനിർത്തുന്ന നിമിഷങ്ങളുണ്ടോ? അവിടുത്തോട് സംവദിക്കുവാൻ നിങ്ങൾ സമയം കണ്ടെത്തുന്നുണ്ടോ? ചിന്തിച്ചു നോക്കി, എത്ര സുന്ദരമായിട്ടാണ് പരിശുദ്ധ പിതാവ് ഈ കാര്യം ചോദിച്ചിരിക്കുക. സ്നേഹമുള്ളവരെ, നമുക്ക് ദൈവത്തോട് സംവദിക്കാൻ, അവിടുത്തെ മുമ്പിൽ ശാന്തമായിരിക്കാൻ, അവിടുത്തെ തിരുമുഖത്ത് നോക്കി അവിടുത്തെ സ്നേഹത്താൽ ജ്വലിക്കാൻ. എന്നിട്ട് പരിശുദ്ധ പിതാവ് പറയാണ്, അവിടുത്തെ തിരുമുഖത്ത് നോക്കി നിങ്ങൾക്ക് ജ്വലിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് പ്രവേശിക്കുക. അവിടെയാണ് സ്നേഹത്തിൻ്റെ പ്രഭവ, അവിടെയാണ് കരുണയുടെ പ്രഭവസ്ഥാനം. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ തിരുമുറിവുകളിലേക്ക്, ഈശോയുടെ തിരുമുറിവുള്ള തിരുഹൃദയത്തിലേക്ക് പ്രവേശിച്ച ആ കാരുണ്യത്തിൻ്റെ സമുദ്രത്തിൽ മുങ്ങിക്കുളിക്കാൻ മാത്രം ആഴപ്പെട്ട ജീവിതങ്ങളായിട്ട് മാറുക. അതാണ് അവിടുന്ന് പറഞ്ഞു വെച്ചത്, ആഴങ്ങളിലേക്ക് നീക്കി വലയിറക്കുക. ബാഹ്യമായ തീരത്ത് ചില അനുഷ്ഠാനങ്ങളിൽ ഒതുക്കി നിർത്തേണ്ട ജീവിതമല്ല നിന്റെ ആത്മീയത, നിന്റെ ക്രൈസ്തവ ജീവിതം. മോനെ മോളെ, ഇന്നൊരു തീരുമാനമെടുക്കുക. വെറുതെ ചില അഭ്യാസങ്ങൾ കാണിക്കുന്നതിലല്ല, വെറുതെ ചില അനുഷ്ഠാനങ്ങൾ കാണിക്കുന്നതിലല്ല, മറിച്ച് ആത്യന്തികമായി നിന്റെ ജീവിതത്തിൽ ക്രിസ്തുവിന് ഇടം കൊടുക്കാൻ മാത്രം, നിന്റെ ഉള്ളിൽ രൂപപ്പെട്ട ക്രിസ്തുവിനെ പരിപോഷിപ്പിക്കുമാറ്, നിന്റെ ജീവിതത്തിൽ രൂപപ്പെട്ട ക്രിസ്തുവിനെ വളർത്തുമാറ്, ആ ക്രിസ്തു സാന്നിധ്യത്തെ നിന്റെ ഉള്ളിൽ ജ്വലിപ്പിക്കുമാറ് എന്ത് ചെയ്യുന്നുണ്ട്? ഇന്ന് എത്രയുണ്ട്? ഇന്ന് കുടുംബ പ്രാർത്ഥന എങ്ങനെയാ പോകുന്നത്? ചിന്തിച്ചു നോക്കിയ പ്രിയപ്പെട്ടവരെ, ഒരു കുടുംബത്തിൽ ഒരു പ്രോഗ്രാമായിട്ട് ഇന്ന് കുടുംബ പ്രാർത്ഥന അധപ്പതിക്കുന്നുണ്ടോ?
എന്തൊക്കെയോ ചെല്ലുകൂട്ടുക, എന്തൊക്കെയോ ചെയ്തു കൂട്ടുക, ഒരു ബഹളമയമായ അവസ്ഥയായിട്ട് ഇന്ന് കുടുംബ പ്രാർത്ഥന മാറുന്നുണ്ടെങ്കിൽ തിരിച്ചറിഞ്ഞോ, ഇത് ആത്മീയതയല്ല. ആത്മീയ ശുശ്രൂഷ മേഖലകളിൽ വ്യാപരിക്കുന്നതിലുൾപ്പെടെ ഇന്ന് കുടുംബ പ്രാർത്ഥനയില്ലാതെ അധപ്പതിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ തിരിച്ചറിയേണ്ട സത്യം എന്താണ്? വേറൊന്നുമല്ല, ഇവിടെ അധപ്പതിക്കുന്നത് നിന്റെ കുടുംബ, നിന്റെ ജീവിതം. ഇന്ന് പല വീട്ടിലെ കുടുംബ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു പ്രോഗ്രാമാണ്. ഇങ്ങനെ എല്ലാവരും കൂടെ വന്നിരുന്ന് ഒരു ഓട്ടിച്ചിട്ട് തീർക്കേണ്ട എന്തോ ഒരു പ്രോഗ്രാമായിട്ടാണ്. ആരൊക്കെയോ ഡയലോഗ് പറയുന്നു, ബാക്കി കുറേ പേര് തിരിച്ച് പറയുന്നു, ഇങ്ങനെ അങ്ങ് പോവുക. പ്രിയപ്പെട്ട ചിന്തിച്ചു നോക്കിയേ, ഞാൻ ഓർക്കാണ് സത്യത്തിൽ ദൈവം ഇത്രയേറെ അപമാനിക്കപ്പെടുന്ന ഒരവസ്ഥ കുടുംബ പ്രാർത്ഥനയോളം പലയിടങ്ങളിലും ഉണ്ടാകത്തില്ല. ദൈവം ഒരുപാട് അവഗണിക്കപ്പെടുന്നുണ്ട് ഈ കാലഘട്ടത്തിൽ. വെറുതെ പ്രഹസനപരമായ അനുഷ്ഠാനത്തിൽ ഒതുങ്ങിയ ഒരാത്മീയതയുടെ ദയനീയമായ അവസ്ഥ കൊണ്ട് ഞായറാഴ്ച പള്ളിപ്പോക്കെന്ന് പറയുന്നത് ചിലർക്ക് ഒരു മുരട് പിടിച്ച പരിപാടിയാണ്. ഓ, ഞായറാഴ്ച ആയോ എന്നാണ് ചോദിക്കുന്നത്, എന്നിട്ട് പിന്നെ ഒരു പള്ളിപ്പോക്കാ. എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് എന്തെങ്കിലും കണ്ടും കേട്ടും നിന്ന് ഇങ്ങ് തിരിച്ചു പോരും. വെറുതെ പ്രദർശനത്തിന് പോവുക, ചില പ്രദർശനങ്ങൾ കാണാൻ പോവുക. അവിടെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് കുറ്റം, അവിടെ വന്നവൻ്റെ കുഴപ്പം, നിന്നവൻ്റെ കുഴപ്പം, ഇരുന്നവൻ്റെ കുഴപ്പം, ഇങ്ങനെ കുറേ കുഴപ്പങ്ങളെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണല്ലോ ചിലർ ചില പള്ളി സന്ദർശനങ്ങളൊക്കെ നടത്തുന്നത്, ഇല്ലേ? ചിന്തിച്ചു നോക്കുക സ്നേഹമുള്ളവരെ, ആത്മീയത എന്ന് പറയുന്നത് എന്തേറെ തരം താന്നു പോകുന്നുണ്ടെന്ന്. നീ പള്ളിയിൽ പോകേണ്ടത് പട്ടക്കാരൻ്റെയോ അടുത്ത് നിൽക്കുന്നവൻ്റെയോ മുമ്പിൽ നിൽക്കുന്നവൻ്റെയോ പുറകെ നിൽക്കുന്നവൻ്റെ കുറ്റോ കുറവോ കണ്ടെത്താനല്ല മകനെ മകളെ, മറിച്ച് നീ നിൻ്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കാനാ, നീ നിൻ്റെ ദൈവമായ കർത്താവിനെ മഹത്വപ്പെടുത്താനാ, നിൻ്റെ ജീവിതത്തിലേക്ക് ദൈവം വർഷിച്ചിട്ടുള്ള കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാനും ദൈവത്തെ മഹത്വപ്പെടുത്താനുമല്ല. ഈ അവബോധം ഇല്ലാതെയാണ് നീ പള്ളി പോകുന്നെങ്കിൽ മോനെ മോളെ, നീ പോകുന്നതിനേക്കാൾ മെച്ചം നീ പോകാതിരിക്കുന്നത്. തീർച്ചയായിട്ടും നിനക്കെന്നല്ല മറ്റുള്ളവർക്കും അത് മെച്ച. കാരണം ഈ കുർബാന കണ്ടേച്ച് വന്നു കഴിഞ്ഞാൽ, നീ പോക്ക് പോയേച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ കുറേ പേരിലേക്കൂടെ വിഷം കുത്തി നിറച്ച് അസ്വസ്ഥ ജനിപ്പിച്ച് അവരുടെ വിശ്വാസവും അവരുടെ തീക്ഷ്ണതയും കൂടെ ഇല്ലാതാക്കാൻ മാത്രം പര്യാപ്തമായിട്ടേ തീരൂ നിൻ്റെ ജീവിതത്തിൽ. ചിന്തിച്ച് നോക്കുക, ഏതൊരു തലത്തിലാണ് ഞാൻ ഇന്ന് ആത്മീയ ശുശ്രൂഷയ്ക്ക് പോകുന്നതെന്ന്. ലൂക്ക 2:27 ശിമയോനെ കുറിച്ച് വായിക്കുന്ന ഒരു കാര്യമുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ അവൻ ദേവാലയത്തിലേക്ക് വന്നു. വ്യത്യാസം നോക്കണേ, പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ അവൻ ദേവാലയത്തിലേക്ക് വന്നു. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? ഒരുപാട് കുഞ്ഞുങ്ങളെ കൊണ്ട് സമർപ്പിക്കുന്ന ഈ ജെറുസലം ദേവാലയത്തിൽ ഈ കുട്ടിയെ കൈകളിലെടുത്ത് പറയാണ്, ഇതാ സകല ജനതകൾക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണ് കണ്ടു കഴിഞ്ഞു.
പ്രിയപ്പെട്ടവരെ, ആത്മാവിൻ്റെ പ്രേരണയാൽ ഒരുവൻ ദേവാലയത്തിലേക്ക് പോകുമ്പോൾ ഉയർത്തപ്പെടുന്ന വിശുദ്ധ ഗ്രന്ഥത്തില്, പ്രഘോഷിക്കപ്പെടുന്ന വചനത്തില്, ഉയർത്തപ്പെടുന്ന അപ്പത്തില്, ആ വൈദികനില് യേശുക്രിസ്തുവിനെ കാണാൻ ഒരു വ്യക്തിക്ക് പറ്റും. ആത്മാവിൻ്റെ പ്രേരണയില്ലാതെ ദുരാത്മാവിനാൽ നയിക്കപ്പെട്ട ഒരു വ്യക്തി ചെല്ലുമ്പോൾ എന്നാ കുറ്റമുള്ള, എന്നാ കുഴപ്പമുള്ള, എന്നാ പോരായ്മയുള്ള, ഇത് കാണാൻ മാത്രം അവൻ്റെ കണ്ണുകൾക്ക് പറ്റുള്ളൂ. കാരണം എന്നാ? അവൻ വന്നിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ടല്ല, അശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ചിന്തിച്ചോണം കേട്ടോ. ഏതാത്മാവിൽ നയിക്കപ്പെട്ട ഞാനൊരു ദേവാലയത്തിലേക്ക് പോകാം, ഏതാത്മാവിൽ നയിക്കപ്പെട്ട ഞാനൊരു കുടുംബ പ്രാർത്ഥന നടത്തുക, ഏതാത്മാവിൽ നയിക്കപ്പെട്ട ഞാനൊരു ആത്മീയ ശുശ്രൂഷകളിൽ പങ്കെടുക്കാൻ പോവുക. ആത്മീയ ചൈതന്യമുള്ള വ്യക്തികൾ ഏതിടങ്ങളിൽ ചെന്നാലും പറയും എല്ലാം അനുഗ്രഹമായിരുന്നു, എന്ത് നല്ല ഒരു ആത്മീയ ശുശ്രൂഷയായിരുന്നു, എന്ത് നല്ല ധ്യാനമായിരുന്നു, എന്ത് നല്ല കൺവെൻഷനായിരുന്നു, എന്നാ നല്ല കുർബാനയായിരുന്നു, എന്നാ സന്ദേശമായിരുന്നു. പ്രിയപ്പെട്ടവരെ, കാരണം എന്താണ്? അവരെ നയിച്ചതും അവരുടെ ജീവിതങ്ങളെ ഉണർത്തുന്നതും പരിശുദ്ധാത്മാവാണ്. ഇതില്ലാത്ത ഒരു വ്യക്തി, കുറ്റവും കുറവും പോരായ്മയും കണ്ടെത്താൻ മാത്രം നടക്കുന്ന ഒരു വ്യക്തി, അവനെ സംബന്ധിച്ചിടത്തോളം അവളെ സംബന്ധിച്ചിടത്തോളം എവിടെയാ കുഴപ്പം, എന്നാ കുറ്റം, ഇത് കണ്ടെത്താൻ വേണ്ടി നടക്കുക. ഓർക്കണം, അശുദ്ധാത്മാവിൽ നയിക്കപ്പെടുന്ന ഒരു ജീവിതമാണത്. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരെ ഒന്നും വിധിക്കാൻ പോകണ്ട കേട്ടോ. ഇവിടെ ചിന്തിക്കേണ്ടത് നമ്മുടെ ഉള്ളിലേക്ക് തിരിഞ്ഞ കണ്ടെത്തേണ്ടത് എൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ നാണയത്തെക്കുറിച്ചാണ്. അയലോക്കത്തെ വീടടിച്ച് വാരിയാൽ ഈ നാണയം കിട്ടില്ല. നാണയം കിട്ടണമെങ്കിൽ എൻ്റെ വീട്ടിൽ ഞാൻ വിളക്ക് കൊളുത്തണം. എൻ്റെ ഹൃദയമാകുന്ന ഭവനത്തിൽ ഞാൻ വിളക്ക് കൊളുത്തണം. അവിടെ അടിച്ചു വാരി അന്വേഷിച്ചാൽ നിൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ ആത്മീയതയുടെ യഥാർത്ഥ ചൈതന്യം കണ്ടെത്താൻ പറ്റും. നിൻ്റെ കൂട്ടുകെട്ടുകളിലാണോ, നിൻ്റെ പാർട്ടി പരിപാടിയിലാണോ, നിൻ്റെ ഏതെങ്കിലും സംഘത്തിലാണോ, നിൻ്റെ ജീവിതത്തിലെ മറ്റേതെങ്കിലും ബന്ധങ്ങളിലാണോ, എവിടെയാണ് യഥാർത്ഥ ആത്മീയ ചൈതന്യം ചോർന്നു പോകുന്നത് എന്ന് കണ്ടെത്താൻ പറ്റും. പ്രിയപ്പെട്ടവരെ, ഇത് കണ്ടെത്താൻ ഒരു വ്യക്തിക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ നഷ്ടപ്പെട്ട ഒരാത്മാവാണ് അവനവൻ്റേത് എന്ന് തിരിച്ചറിഞ്ഞോണം. ഈ തിരിച്ചറിവില്ലാതെ ഈ ലോകത്തിൽ നിന്ന് കടന്നുപോയാൽ, തിരിച്ചറിവ് നഷ്ടപ്പെട്ടു പോയാൽ പുഴുചാകാത്ത തീകെടാത്ത നിത്യനരകമാണ് എന്നെ കാത്തിരിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞോണം. മാറ്റം വരുത്താം. ജീവിതത്തിൽ ഒരു പുതു ചൈതന്യത്തോടെ മുമ്പോട്ട് പോകാൻ ദൈവമേ എൻ്റെ ജീവിതത്തിലേക്ക് അങ്ങയുടെ പ്രകാശം തരണമേ എന്ന ഹൃദയത്തിൽ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. ഈ നിമിഷം മുതൽ ഒരു തീരുമാനമെടുക്കാം. ഞാൻ വെറുതെ ഒരു അനുഷ്ഠാനത്തിൽ ഒതുങ്ങുന്ന വ്യക്തിയായിട്ട് മാറില്ല. ഒരല്പം കൂടെ ജീവിതത്തെ വിശുദ്ധീകരിച്ച്, ഒരല്പം കൂടെ ജീവിതത്തെ അവലോകനം ചെയ്ത് ഞാൻ നല്ലൊരു കുമ്പസാരം നടത്തും. തീരുമാനമെടുക്കണം. ഞാൻ ഇന്ന് മുതൽ ഒരിക്കലും എൻ്റെ കുടുംബ പ്രാർത്ഥന മുടക്കില്ല എന്ന് മാത്രമല്ല, തീക്ഷ്ണതയോടെയും ത്യാഗത്തോടെയും എൻ്റെ കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കും.
സാധിക്കുന്നിടത്തോളം പരിശുദ്ധ കുർബാനകൾ ഞാൻ മുടങ്ങാതെ പങ്കെടുക്കും. ഞാനായിരിക്കുന്ന അവസ്ഥയിൽ ഒരുപക്ഷെ രോഗിയായിരിക്കാം, അനങ്ങാൻ സാധിക്കാത്ത വിധത്തിൽ കടന്ന കടപ്പിൽ കിടക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ആ വ്യക്തിയും ചിന്തിക്കണം, ഞാൻ സാധിക്കുന്നിടത്തോളം ദൈവവിചാരത്തോടെ ആയിരിക്കും. ഞാൻ സാധിക്കുന്നിടത്തോളം പ്രാർത്ഥനാ മന്ത്രങ്ങളോടുകൂടെ ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകുന്നിടത്തോളം ജീവിക്കും. ഞാൻ സാധിക്കുന്നിടത്തോളം എൻ്റെ പക്കലേക്ക് കടന്നു വരുന്ന ഓരോ വ്യക്തിയുടെ ഉള്ളിലേക്കും ഒരു പ്രകാശം കൊടുക്കുമാറ് അവരോട് സംസാരിക്കും, അവരോട് പെരുമാറും. ഈ തീരുമാനമെടുക്കാം. തീർച്ചയായിട്ടും അവിടെ ബാഹ്യമായ അനുഷ്ഠാനങ്ങളിൽ അല്ലാതെ അവിടെ ആത്മീയതയുടെ യഥാർത്ഥ പരിവേഷമുള്ള ജീവിതമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. കർത്താവ് അനുഗ്രഹിക്കട്ടെ. കർത്താവെ,
ആരാധിക്കുന്നേ.
ഹൃദയം കൊണ്ട് അങ്ങേ സ്നേഹിച്ച് ആരാധിക്കാൻ, ആത്മാവിലും സത്യത്തിലും അങ്ങേ ആരാധിക്കാൻ, പരിശുദ്ധ അമ്മയെപ്പോലെ എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു എന്ന് ആത്മാവിലും ഹൃദയത്തിലും സത്യത്തിലും ഒരുപോലെ ആരാധിക്കാൻ എൻ്റെ ജീവിതത്തിലേക്ക് ശക്തി പകരണമേ. 103-ാം സങ്കീർത്തനത്തിൽ എൻ്റെ ആത്മാവേ കർത്താവിനെ സ്തുതിക്കുക, എൻ്റെ അന്തരംഗമേ അവിടുത്തെ വിശുദ്ധ നാമത്തെ പുകഴ്ത്തുക എന്ന് ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കാൻ കർത്താവെ ഇപ്പോൾ തന്നെ എന്നിലേക്ക് കൃപ വർഷിക്കണമേ. എല്ലാ മക്കളും ജീവിതം മുഴുവനെയും ആയിരിക്കുന്ന അവസ്ഥയിൽ കർത്താവിന് സമർപ്പിക്കുകയാണ്. ജീവിതം മുഴുവനും ഈശോയ്ക്ക് അടിയറ വെച്ച് പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളിലാണ് ഈശോ നമ്മുടെ ജീവിതത്തെ ആശീർവദിച്ച് അനുഗ്രഹിക്കുക. എല്ലാവരും സ്നേഹത്തോടെ കർത്താവിങ്കിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ ചേർത്ത് വെച്ച്, ദൈവമേ യഥാർത്ഥ ആത്മീയതയുടെ ഒരു ചൈതന്യം എനിക്ക് തരണം. ഈ ആഗ്രഹത്തോടെ കൈകൾ യാചന രൂപത്തിൽ പിടിച്ച് ഈശോ ഈശോ എന്ന് സ്നേഹത്തോടെ വിളിച്ചുകൊണ്ട് യേശുവിൻ്റെ ആശീർവാദം സ്വീകരിക്കട്ടെ. ഈശോയെ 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 ഈശോയെ. ഒത്തിരിയേറെ ജീവിതങ്ങളെ ഇതേ കർത്താവ് അനുഗ്രഹിക്കുന്നു. യഥാർത്ഥ ആത്മീയതയുടെ ചൈതന്യം തരുന്നു. തെറ്റായ ബോധ്യങ്ങളിൽ നിന്ന് വിടുതൽ നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. സഭയോട് ചേർന്ന് ആരാധിക്കാൻ, ഹൃദയം തുറന്ന് ആരാധിക്കാൻ, അധരം തുറന്ന് ദൈവത്തെ സ്തുതിക്കാൻ അനേക മക്കളിലേക്ക് ബോധ്യം കൊടുക്കുന്നു. ആരാധന ആരാധന. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന, എന്നുമെന്നും അങ്ങേക്കാരാധന.
കരങ്ങൾ കൂപ്പി ആരാധിക്കട്ടെ.